അച്ഛൻ വിദേശത്തു നിന്നും എത്തുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ആ രണ്ട് കുരുന്നുകളും. നിറയെ കളിപ്പാട്ടങ്ങളും പുത്തനുടുപ്പുകളുമായി അച്ഛനെത്തുന്ന സന്തോഷം കുഞ്ഞുങ്ങൾ അയൽവാസികളോടെല്ലാവരോടും പങ്കുവച്ചിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ടാണ് ആ നിഷ്കളങ്കരായ രണ്ട് കുരുന്നുകളുടെ കളിചിരികൾ നിലവിളികളായി മാറിയത്. അവസാന നിമിഷവും അമ്മയും മക്കളും ഇണപിരിയാതെയാണ് യാത്രയായത്. karunagappally ആദിനാട് കഴിഞ്ഞ ദിവസം മരണപ്പെട്ട താരാകൃഷ്ണന്റെയും മക്കളായ അനാമികയുടെയും ആത്മികയുടെയും ദുരന്തത്തിൽ വിങ്ങലോടെ കഴിയുകയാണ് ഒരു നാട് മുഴുവൻ. മൂത്ത കുട്ടിയായ ഒന്നാം ക്ലാസ്സുകാരി അനാമിക ഒന്നര വയസ്സുകാരിയായ ഇളയ കുട്ടിയെ എപ്പോഴും തോളിലേറ്റി കളിപ്പിക്കുന്നത് പരിസരവാസികൾക്ക് പതിവ് കാഴ്ചയാണ്. കുട്ടികളുടെ പിതാവായ ഗിരീഷ് ആനന്ദൻ ഇന്ന് നാട്ടിലേക്ക് എത്താനിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഇന്നലെ വൈകുന്നേരം മൂന്നേ മുപ്പതോടുകൂടി താരയും മക്കളും ജീവൻ വെടിയുന്നത്. കുലശേഖരപുരം കൊച്ചുമാമൂട് വാർഡിൽ പതിനാറാം നമ്പർ കാഷ്യൂ കമ്പനിക്ക് സമീപം വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു താരയും കുടുംബവും. താരയുടെ പിതാവും ഇവർക്കൊപ്പമാണ് താമസിച്ചു വന്നിരുന്നത്. വാടക വീട് ഒരു വർഷത്തേക്ക് കൂടി വേണമെന്ന് വീട്ടുടമസ്ഥനോട് ഇവർ ആവശ്യപ്പെട്ടിരുന്നു. ഗിരീഷ് അവധിക്ക് നാട്ടിലെത്തുമ്പോൾ കുടുംബ വീട്ടിലേക്ക് താമസം മാറുകയോ മറ്റൊരു വീട് നിർമ്മിച്ച് താമസിക്കാനോ ആയിരുന്നു ഇവരുടെ മോഹം. എന്നാൽ എല്ലാ സ്വപ്നങ്ങളും ബാക്കിയാക്കി അമ്മയും മകളും മരണം ഏറ്റുവാങ്ങുകയാണുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടി താര ഗിരീഷിന്റെ കാട്ടിൽക്കടവിന് സമീപമുള്ള കുടുംബ വീട്ടിലേക്ക് എത്തിയിരുന്നു. അവിടെ ഭർത്താവിന്റെ സഹോദരനും കുടുംബവും താമസിക്കുന്നതിനെ ചൊല്ലി തർക്കമുണ്ടായിരുന്നതായും പോലീസ് പറയുന്നുണ്ട്. അവിടെ എത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് ഗിരീഷിന്റെ സഹോദരൻ karunagappally പോലീസിൽ അറിയിക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് സംഭവസ്ഥലത്തെത്തി താരയെ ആശ്വസിപ്പിച്ച ശേഷം വാടക വീട്ടിലേക്ക് പറഞ്ഞയച്ചു. പിന്നീട് വീട്ടിലെത്തിയും ഗിരീഷിനെ വിളിച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കിയതിനെ തുടർന്ന് ഗിരീഷ് സഹോദരനെ അറിയിക്കുകയും സഹോദരൻ വീണ്ടും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. തുടർന്ന് വനിതാ ഉദ്യോഗസ്ഥർ താര താമസിക്കുന്ന വീട്ടിലെത്തുകയും ഗിരീഷ് നാട്ടിലെത്തിയ ശേഷം പോലീസിൽ പരാതി നൽകിയാൽ ഇരുവരെയും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കാമെന്നും ഉറപ്പു പറഞ്ഞ് തിരികെ പോവുകയും ചെയ്തു. താര ശാന്തമായതിനു ശേഷം തന്നെയാണ് പോലീസ് അവിടെ നിന്നും മടങ്ങിയത്. തുടർന്ന് താരയുടെ പിതാവ് ഗോപാലകൃഷ്ണൻ സമീപത്തെ കടയിൽ ചായ കുടിക്കാനായി പോയ സമയത്താണ് വീടിന്റെ കിടപ്പുമുറിയിൽ മക്കളെയും കൂട്ടി താര മണ്ണെണ്ണയൊഴിച്ച് തീക്കൊളുത്തുന്നത്. വീട്ടിൽ നിന്നും നിലവിളിയും പുകയും ഉയർന്നതോടെ നാട്ടുകാർ കിടപ്പുമുറിയുടെ കതക് തകർത്ത് അകത്തു കയറി മൂന്ന് പേരെയും പുറത്തെത്തിക്കുകയായിരുന്നു. പിന്നീട് അഗ്നിരക്ഷാ സേന എത്തിയാണ് മുറിയിലെ തീ പൂർണ്ണമായും അണച്ചത്. ശരീരം ആസകലം പൊള്ളലേറ്റ നിലയിലാണ് മൂന്ന് പേരെയും വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ രാത്രി ഏഴ് മണിയോടുകൂടി താരയും പിന്നീട് മക്കളും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പോലീസിന് ലഭിച്ച ആത്മഹത്യാക്കുറിപ്പിൽ ഭർത്താവിന്റെ കുടുംബ ഓഹരി പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളുമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.